ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ സനൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളാട്ടോ. സനയ്ക്ക് ഞാനൊരു കുഞ്ഞു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല ലാബ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് വിശേഷങ്ങളും കൂട്ടിച്ചേർത്തൊരു വ്ളോഗാണ്. പിന്നെ അതിനു മുമ്പ് നമ്മുടെ ഫെല്ലക്കുട്ടിക്ക് സാമിക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഇതുവരെ അതൊന്നും അറിയാൻ മാത്രമായിട്ടില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ ഇമോഷൻസ് ഒക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കൂടെ ആദ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഇന്നലെ രാത്രി വാങ്ങിയ സാധനമാണ്. അവൾ ഉറങ്ങിയായിരുന്നു. ഇന്നലെ വാങ്ങിച്ച സമയത്ത് ഉറങ്ങിയായിരുന്നു. ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, മറ്റേ നമ്മളെ ടോക്കിംഗ് ടോമില്ലേ, പൂച്ചക്കുട്ടി.
ഫോണിലുള്ള
ആ, അവള് എപ്പോഴും കരച്ചിൽ മാറ്റണം അതിനെ കാണിക്കുന്നത്.
ചാച്ചാന്ന് പറഞ്ഞിട്ട്. എന്താ വേണ്ടത്? എന്താ വേണ്ടത് ഫെല്ലക്ക്? എന്താ വേണ്ടത്? ഏ
ഇതിനാണ് മറ്റേ കവറൊക്കെ ഇട്ടേക്കുന്നത്.
നോക്കണോക്ക്, ഇങ്ങോട്ട് നോക്കി.
അതാ അമ്മച്ചി,
എന്നാ ടോം ഇതാ, ടോം ടോം ഇതാ.
അവൾക്ക് മനസ്സിലാക്കണം എന്തോ
Hi Tom, talking Tom.
മിഠായി തന്നെ.
Tom എവിടെ? ഏ എന്ത് എന്ത് എന്ത്? ആ ആ അമ്മച്ചി എടുത്തുതരാം. ടോമിനെ വേണ്ടത്? ടോം ഇവിടെ അമ്മച്ചീൻ്റെ ഫോണിലില്ലല്ലോ, അത് അമ്മച്ചീൻ്റെ ഫോണിലാണല്ലോ. എന്താണ് മനുഷ്യ?
ഇത് കവറുണ്ട് അതിന്.
എന്ത് അതാണ് കേടാ അമ്മച്ചീൻ്റെ അടുത്ത് എന്താണ്? ഏ നിക്ക് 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 നിക്ക്.
വെള്ളക്കുട്ടിയേ,
അല്ല,
വെള്ളക്കുട്ടിയേ,
കാലൊന്ന് നിർത്തി വെക്ക്,
വെള്ളക്കുട്ടിയേ,
നിർത്ത്. അതെന്താ വെല്ല? അതെന്താ?
വെള്ളക്കുട്ടിയേ, വെള്ളക്കുട്ടിയേ.
ഹായ്.
അവ്വാ അപ്പോ വെല്ല ബേബിയേ, വെല്ല ബേബിയേ.
അതപ്പൊ തന്നെ ഒരു വൈക്കാക്കുക കൊന്നാ.
കൊല്ലണതാ. ഹലോ, ഒന്ന് തോന്നുന്നുണ്ട്. ഹലോ,
ഹായ്. ഇനി ബെല്ലക്കുട്ടി പറയോ?
തരൂല.
അതാ പാവന്റെ കുട്ടി. ഫെല്ല, Happy birthday to you.
ആ ആ കൊടുക്കാന് മതിട്ടാ.
കൊടുക്ക്, പാവാണ്, കൊടുക്ക്.
നോക്കട്ടാ,
അവളെത്ര നേരായി നോക്കിയിരിക്കണേ.
നീ പോയിക്കട്ടാ. Thank you, Tata. തരൂല. നോ. കള്ളക്കാഴ്ചയിലാണ്, കള്ളക്കാഴ്ചയില്, കള്ളക്കാഴ്ചയിൽ എന്തിനാ?
പാവാണ്, കരയും.
നിങ്ങളൊക്കെ വെറുതെ ഉണ്ടാക്കണൊക്കെ.
തരൂലെന്ന് പറഞ്ഞാ പിന്നെ കരയില്ലേ?
ആ, അപ്പച്ചി തരണ്ട്, ഇപ്പച്ചി തരണ്ട്. എന്നാ അപ്പച്ചി കവ്വാ.
ഉപ്പച്ചിക്ക് ഒരു അബ്ബ കൊടുത്താളാ, അപ്പൊ ഉപ്പച്ചി തരും. അത്ര കൊടുത്താ ഉപ്പച്ചിക്ക് ഒരു അബ്ബ കൊടുക്ക്, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താളാ.
തരൂല. എന്താ? എനിക്ക് ചിക്ക് വേണ്ട, എനിക്ക് ലവ് വേണം, റിയൽ ലവ് വേണം. അവ തരുമോ?
ഒരു അബ്ബ കൊടുത്താണ് കവിളില്. അല്ല, ഒരു അബ്ബ കൊടുത്താണ് ഉപ്പച്ചിക്ക്.
ഇത് ഫെല്ലക്ക് കൊടുക്കണ്ടല്ല. ഫെല്ലക്ക് കൊടുക്കണ്ടല്ല.
പാവാണ് വല്ല കൊടുക്ക.
വേണ്ട, വെല്ലക്ക് കൊടുക്കണ്ട. കുഞ്ഞിക്കുട്ടിയേ.
ഓളെ കയ്യിൽ കൊടുക്കുന്നേ. ഏത് ദുഷ്ടനും കൊറേ നേരായി കൊടുക്കാത്. നോക്കതിന്റെ സന്തോഷം. ഇനി നമുക്ക് സനക്കുള്ള സർപ്രൈസ് കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെ കേക്കൊന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ആരും ഇപ്പോൾ കഴിക്കാറില്ല, പലരും ഡയറ്റിലാണ്, ഷുഗറൊക്കെ ഒഴിവാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങിച്ചിട്ടില്ല. അവളൊരാഗ്രഹം പറഞ്ഞിരുന്നു കഫ്താൻ, അതും വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഗിഫ്റ്റ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ സമ്മതിക്കില്ല.
മേക്കപ്പില്ല.
ഒരു വാക്ക് എന്നോട് പറയാൻ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് ഞാൻ അൺബോക്സ് ചെയ്യൂല. ഇന്നെ
ലിപ്സ്റ്റിക് ഇട്ട് വാങ്ങണ്ട, അൺബോക്സ് ചെയ്യാ.
എന്ത് പരിപാടി കാട്ടിയത് നിങ്ങള്?
എന്താണ് ആന ചുണ്ട് കണ്ടോ ഓൾറെഡി?
ഒരു വാക്ക് എന്നോട് പറയണ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടീനില്ലേ?
ഇതിനെക്കാട്ടി തൊട്ടി കോലത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ തുറക്കൊക്കെ വേണം.
ആ, നമ്മള് മുഖം തരണില്ല ഗൈസ്.
വൗ,
എന്താണത് കയറും കൂടി മര്യാദക്ക് ഊരാണ്.
ശ്ശെ, എന്ത് കോലം.
അതല്ല, കൂറ ലുക്കും കൂറ അൺബോക്സിങ്ങും.
ആ സാധനമൊക്കെ ഒരുമാതിരി ആക്കി വെച്ച് ഈ ചെങ്ങായി നേരത്തെ ഒക്കെ കൊളാക്കേണ്ടത് ഇരുന്ന്.
അയ്യോ
അതെന്താണ് ഈ ചെങ്ങായിക്ക് എന്താ കുഴപ്പം?
ആ ഞാൻ എന്റെ ചെരുപ്പ്
വൗ. നല്ല ഇഷ്ടായി ചെരുപ്പ്.
തന്നെ പാകാണോന്നും കൂടി നോക്ക്.
ഈ എടുത്തതന്ന്.
മെസ്സിന്റെ സെലക്ഷൻ, മെസ്സി ഫോട്ടോ അയച്ചെന്ന്. ഇത് കഫ്താന്, ചില കഫ്താൻ ആഗ്രഹം പറഞ്ഞിന്ന്.
അതെന്താ സാധനം?
അങ്ങനല്ല, അങ്ങനെ
വെറുതെ എക്സ്പ്രഷൻ ഇട്ട് നോക്കാൻ സാധന.
അല്ല അല്ല, ഞാൻ വന്ന അന്ന് പറഞ്ഞു ഷംസാനോട്.
ഇവിടെ അന്നന്ന് വന്നന്ന് മുതൽ പറയൽ തുടങ്ങിയതാ.
ഇങ്ങനെ തിരി.
ഇല്ല, ഞാൻ ഇന്നെ കാണിക്കൂല,
എടി എന്നെ എന്തിനാ ഈ ബുദ്ധിമുട്ടിക്കണ്?
ഇറക്കണ്ടേ ഉണ്ടല്ലേ? ചെരുപ്പ് സൈസ് ചളിയിലിടണ്ട.
ഞാൻ ഇന്നെ കാണിക്കല്ലോടോ.
സ്റ്റൈൽ ആൻഡ് ഡിസൈൻ ഇട്ടാ.
സൈസ് ഓക്കെ ആണോ നോക്ക്.
സൈസൊക്കെ ഓക്കെയാണ്.
ആണോ?
9ആണ്.
9ആണ്.
ഞാൻ ആ 8 ഇട്ടോക്കിയപ്പോ എനിക്കന്നെ കുറച്ച്. പക്ഷെ ഇത് സർപ്രൈസ് ആയി പോയി.
ആ ഞാൻ 8 ആയിരുന്നു സൈസ് പറഞ്ഞത്.
സർപ്രൈസ്.
എനിക്ക് അന്നേ സർപ്രൈസ് തുടങ്ങിയത്.
അപ്പൊ എനിക്ക് ഒരു കുനുണ്ടോന്നൊരു സംശയം അല്ലേ? മേമിക്ക് സർപ്രൈസ് കൊടുത്തതില് പ്രതീക്ഷിച്ചിട്ടില്ല.
Thank you so much.
അപ്പൊ നേരത്തെ ചെരുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ചെരുപ്പ് ഒരു ചായ ഉണ്ട് പറഞ്ഞില്ലേ.
ഈ പൊട്ടത്തി കൊടുത്തും കൊണ്ട് ടേബിൾ വെച്ചിക്കണേ.
നല്ല ഇഷ്ടായി. കഫ്താനും കിട്ടി.
ഓക്കെ, ഇവിടെ ഭയങ്കരമായ ചർച്ചകളിലാണ്. ഹായ്, നിങ്ങൾ പോട്ടെ. അപ്പൊ സർപ്രൈസ് ഒക്കെ കൊടുത്തോ. സന ഞെട്ടിപ്പോയി. സന വിത്തൗട്ട് മേക്കപ്പിലായിരുന്നു. എന്തേ ഞങ്ങൾ സനനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. യെസ്,
നിക്ക് കുട്ടി ഇരുന്നോട്ടെ.
ഇതാ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ അപ്പൂസിനെ സനനെ അവരെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അപ്പൂസിന് ക്ലാസ് തുടങ്ങാറായി. അവന് ഫസ്റ്റ് ടൈം സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അധികം നമ്മൾ വീട്ടിൽ നിൽക്കാൻ വയ്യല്ലോ. അപ്പോൾ അവരെ അവിടെ കൊണ്ടാക്കി. അന്ന് രാത്രിയാണ് ലാബു എന്നെ വിളിക്കുന്നത് കേട്ടോ. സനക്കൊരു സർപ്രൈസ് കൊടുക്കണം, അവളുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അറേഞ്ച് ചെയ്ത് അവൾക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, അവൾക്ക് ഇടയ്ക്കൊക്കെ ലാബ് കൊടുക്കാറുണ്ടെന്നുണ്ടെങ്കിലും അവൾ ഇത്തവണ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ ആൾ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ ആ വീട്ടിൽ കയറി ചെന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട് ആരാണ്, ഞാൻ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുള്ളത് ആരുടെ അടുത്താണെന്ന് വെച്ചാൽ അത് സന തന്നെ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. കാരണം ഞങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത്രക്കാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. പലരും ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട് വീഡിയോയിൽ കാണിക്കാനുള്ള അഭിനയമല്ലേ എന്നൊക്കെ. ഒരിക്കലും അല്ല കേട്ടോ. വീഡിയോയിൽ എന്താണോ അതിനപ്പുറമാണ് ഞങ്ങൾ റിയലായിട്ട്. മാഷാ അല്ലാ.
അപ്പോൾ ഞാൻ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അത് സങ്കടമായാലും സന്തോഷമായാലൊക്കെ അവളുടെ അടുത്ത് തന്നെ ഷെയർ ചെയ്യാറുള്ളത്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്ത് കാര്യത്തിനായാലും, അതിനി എൻ്റെ പഠനമായാലും ശരി, എൻ്റെ ജോബായാലും ശരി, എൻ്റെ യൂട്യൂബായാലും ശരി, എന്തിനും ഏതിനും കട്ടക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാട്ടോ അവൾ. അതുപോലെ തന്നെ അവളുടെ കാര്യങ്ങളിൽ ഞാനും അതെന്നും ഇതുപോലെ തന്നെ നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പലർക്കും ഈ നാത്തൂന് എന്നൊക്കെ പറയുമ്പോൾ ഒരു പേടി സ്വപ്നമായിരിക്കും. ചിലർക്ക് ഭയങ്കര ഇതുപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള നാത്തൂമാരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുള്ളത് നാത്തൂനെന്ന് പറഞ്ഞാൽ ഒരു പേടി സ്വപ്നമാണെന്ന്. പക്ഷെ എനിക്കൊരിക്കലും അങ്ങനെയല്ല കേട്ടോ. അവൾ അത്രയ്ക്ക് എന്താ പറയുക, നല്ല കുട്ടിയാണ്. എന്നും ഇതുപോലെ തന്നെ ആവട്ടെ. അതുപോലെ തന്നെ അവളുടെ ഈ മുഖത്തുള്ള ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, എന്ന് പടച്ചവൻ നിലനിർത്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി ഒരുപാട് പറയാനുണ്ട് അവളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. കൂടുതൽ പറഞ്ഞാൽ തള്ളലായി പോവും, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ എന്നാണ് സനൻ്റെ കൂടെ ഉണ്ടാവുക എന്നൊന്നും അറിയില്ല. കാരണം സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവൾക്ക് എപ്പോഴൊന്നും വരാൻ പറ്റില്ല, കുറച്ച് ദൂരമാണല്ലോ. വല്ലപ്പോഴും ലീവ് ഉള്ളപ്പോഴൊക്കെ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും മോൾ, ബൈ.